മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
കുരുവിക്ക് ജീവനുണ്ടോ? ആരിത്? അവൾ മിണ്ടിയില്ല. കേട്ടില്ലെന്ന് വിചാരിച്ചോട്ടെ. എന്തൊരു പോക്കണം കേടാണ്. അവൾ മുഖം കുനിച്ചു നിലത്തു നോക്കിക്കൊണ്ടു നിന്നു. കരിയിലകളിൽ വീണുകിടക്കുന്ന അവളുടെ ചോരയുടെ ചുറ്റിനും ഒരു 500 എറുമ്പുകൾ കൂടിയിട്ടുണ്ട്. ചോര കുടിക്കുകയാണ്. കരക്ക് കയറാൻ വയ്യേ? വീണ്ടും മുകളിൽ നിന്ന് ശബ്ദം. കരക്ക് കയറാൻ വിഷമമുണ്ട്. എന്നാലും എന്താ പറയുക? അവൾ സത്യം പറഞ്ഞു. വിഷമം. വിഷമമാണോ? അതെ. അങ്ങനെ പറഞ്ഞതു ശരിയോ? ലോകരറിഞ്ഞാൽ എന്തു പറയും? കെട്ടിക്കാൻ പ്രായം കഴിഞ്ഞിരിക്കുന്ന ഒരു മുസ്ലിം പെണ്ണ് കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരാൺപിറന്നവനോട് വർത്തമാനം പറഞ്ഞു. അതോർത്തപ്പോൾ കുഞ്ഞുപാത്തുമ്മ ആകെ പുകഞ്ഞു ഇല്ലാതായിപ്പോയി. അങ്ങനെ നിൽക്കുമ്പോൾ മറുവശത്ത് ചില കട്ടകൾ അടർന്നു വീഴുന്നത് അവൾ കണ്ടു. ഇറങ്ങി വരികയാണ് വെളുത്ത മുണ്ടും വെളുത്ത ഷർട്ടും ധരിച്ച ഒരു യുവാവ്. ഇടത്തെ കൈത്തണ്ടിൽ പൊന്നിന്റെ ഒരു വാച്ചുണ്ട്. മുടി ക്രോപ്പ് ചെയ്തിരിക്കുന്നു. അത്രയേ അവൾക്ക് കാണാൻ കഴിയൂ. പാണൽ ചെടികളിൽ പിടിച്ച് പതുക്കെ ഇറങ്ങി വരികയാണ്. അവൾ വീണ മാതിരി വീഴല്ലേ, റബ്ബേ സൂക്ഷിക്കണേ. അവൾ ഉൾപതർച്ചയോടെ അവൾ നിന്നു. ഈ വയസ്സിനിടയ്ക്ക് നിന്നെപ്പോലൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അത്ഭുതകരമായ പ്രവൃത്തി. എന്താ കുരുവിയുടെ പേര്? ഇത്രയും കിതച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. പൊടിമീശയും ചിരിക്കുന്ന കണ്ണുകളുമുള്ള ഒരാളാണ്. അവളോളം വെളുത്തതല്ല. അവളുടെ പേരാണ് ചോദിച്ചതെന്നുദ്ദേശിച്ച് അവൾ പറഞ്ഞു. കുഞ്ഞുപാത്തുമ്മ. കുഞ്ഞുപാത്തുമ്മ എന്നാണല്ലേ പേര്? അതെ. കൊള്ളാം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. കുഞ്ഞുപാത്തുമ്മയുടെ ചോരയാണല്ലേ ആ ഇലകളിലെല്ലാം കിടക്കുന്നത്? അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുട്ടിന്റെ താഴെ വിങ്ങൽ തുടങ്ങി. അവൾ കൈ തിരിച്ചു നോക്കി. എന്തോ കല്ലോ കുറ്റിയോ കൊണ്ട് കീറിയതാണ്. ചോര ഒഴുകുന്നുമുണ്ട്. നോക്കട്ടെ, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. കൈ മുകളിലേക്കുയർത്തിപ്പിടിക്കൂ, ചോര പോകാതിരിക്കട്ടെ. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും തുവാലയെടുത്ത് മൂന്നായി നീളത്തിൽ കീറിയിട്ടു. എല്ലാം കൂടി ഏച്ചുകെട്ടി. എന്നിട്ട് പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് പെട്ടി എടുത്ത് അതിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് അതിന്റെ കടലാസ് പൊള്ളിച്ചു. പുകയില മുഴുവനും ഉള്ളം കൈയിലിട്ടു. കൈയൽപ്പം താഴ്ത്തൂ എന്ന് പറഞ്ഞു. അവൾ കൈ അല്പം താഴ്ത്തി. അയാൾ മുറിവിൽ പുകയില വെച്ചു. പതുക്കെ അമർത്തി. അവളുടെ മുലകൾ ആ ആൺപിറന്നവന്റെ ദേഹത്തെങ്ങാൻ തട്ടിയേക്കുമെന്ന് ഭയന്ന് അവൾ അത് ഉള്ളിലേക്ക് എക്കിളിക്കാനെന്നവണ്ണം അല്പം വളഞ്ഞു. അപ്പോൾ ശകലം വിഷമത്തോടെ ഒരു സംഗതി അവൾ കണ്ടു.
അതിൽ അവൾക്ക് സങ്കടവും തോന്നി. ആ ചെറുപ്പക്കാരന്റെ ഇടത് കൈയിൽ ചെറുവിരലില്ല. അത് മുറിച്ചു കളഞ്ഞ മാതിരി. അതെങ്ങനെ പോയി? അവൾ ചോദിച്ചില്ല. അയാൾ ചോദിച്ചു, നീറ്റലുണ്ടോ? ഇല്ല. തീരെ? ഉമ്മണീഷ. ഹും, സാരമില്ല. കയ്യ് നനക്കരുത്. 2-3 ദിവസം കഴിയുമ്പോൾ മുറിവ് കരിഞ്ഞിരിക്കും എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ വരിഞ്ഞുകെട്ടി. അതിനുശേഷം ഒരു സിഗരറ്റ് കത്തിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, ചിരിച്ചുകൊണ്ടാണ് കുഞ്ഞുപാത്തുമ്മ മുകളിലേക്കങ്ങനെ കയറും.
നോവൽ തുടരും.